കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ, അവിടത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, അവിടത്തെ പ്രവൃത്തികൾ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ. വിസ്മയാതീതമായ പ്രവൃത്തികളാൽ കാരുണ്യമാതാവിൻ്റെ പുത്രിമാരുടെ സഭയെ വഴി നടത്തുന്ന കർത്താവെ, അങ്ങേക്ക് നന്ദി. അക്ഷയമഹത്വത്തിൻ്റെ വിശുദ്ധ കിരീടം അണിഞ്ഞ് സ്വർഗത്തിൽ വിരാജിക്കുന്നവളായ വിശുദ്ധ റോസല്ലോ, കാരുണ്യമാതാവിൻ്റെ പുത്രിമാരുടെ സന്യാസ സഭാ സ്ഥാപക. ചരിത്രത്തിന്റെ ചുരുൾ നിവർത്തുമ്പോൾ നാം കാണുന്ന രജതരേഖകളാണ് ദൈവത്തിന്റെ വിളിയും മനുഷ്യന്റെ പ്രത്യുത്തരവും. ബാല്യം മുതൽ തികച്ചും സാധാരണ സാഹചര്യങ്ങളിലൂടെയെങ്കിലും ഒരു ദിവ്യശക്തിയുടെ പ്രേരണയാൽ നയിക്കപ്പെട്ട കന്യകാരത്നമാണ് വിശുദ്ധ റോസല്ലോ. ദൈവസ്നേഹത്തിലും വിശ്വാസത്തിലും ഊട്ടി വളർത്തുന്ന കുടുംബ പശ്ചാത്തലം റോസലോയുടെ ത്യാഗോജ്വലമായ വിശുദ്ധ ജീവിതത്തിന് കളമൊരുക്കി. വിശ്വാസരാഹിത്യത്തിലും അജ്ഞതയിലും അസന്മാർഗികതയിലും ദാരിദ്ര്യത്തിലും കഴിഞ്ഞവർക്ക് തൻ്റെ അനിതര സാധാരണമായ വിശുദ്ധി കൊണ്ടും അനന്യസുലഭമായ ദൈവിക ജ്ഞാനം കൊണ്ടും ദൈവപരിപാലനത്തിലുള്ള ആശ്രയത്വം കൊണ്ടും നവജീവൻ നൽകിയ വിശുദ്ധ റോസലോയുടെ സാഹസിക ജീവിതം ഒരു ആത്മീയ പ്രചോദനമാണ്. എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ഇത് ചെയ്തത് എന്ന യേശുവചനം അക്ഷരാർത്ഥത്തിൽ ജീവിച്ചുകൊണ്ട് വിശുദ്ധിയുടെ അലകടൽ സൃഷ്ടിച്ച വിശുദ്ധ റോസലോയ്ക്ക് പ്രണാമം.
To know, to grow, to share. We pray to Saint Rossello to guide us. We seek her blessings to lead us. We pray to Saint Rossello to ignite us. We seek her blessings to enlighten us. We are the children of Saint Rossello. We are here to love, to share, and grow.
We are the children of Saint Rossello. We are here to learn, to share, and grow. We thank the good Lord for the morning. We thank Him for all that we are learning. The school where our dreams will rise. With our hearts we will sing His praise. We are the children of Saint Rossello. We are here to learn, to share, and grow. We are the children of Saint Rossello. We are here to learn, to share, and grow. We will build our nation with love and pride, with courage and honesty we will strive. We approach the future with confidence. Our school strives for academic excellence. We are the children of Saint Rossello. We are here to learn, to share, and grow. We are the children of Saint Rossello. We are here to learn, to share, and grow.
വിശുദ്ധ റോസലോയുടെ ജീവിതത്തിലെ ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മെയ് ഇരുപത്തിയേഴിന് ഇറ്റലിയിലെ സവോണ എന്ന ഗ്രാമത്തിലായിരുന്നു റോസലോയുടെ ജനനം. മൺപാത്ര നിർമ്മാണ തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന ബർത്തലോമിയ റോസലോയും മരിയ ഡെഡോണയുമായിരുന്നു അവളുടെ മാതാപിതാക്കന്മാർ. ഭൗതിക സമ്പത്തുകൾ ഇല്ലാത്തവരെങ്കിലും ദൈവഭക്തിയിലും വിശ്വാസത്തിലും വളരെ സമ്പന്നരായിരുന്നു.
നല്ല കുടുംബാന്തരീക്ഷത്തിലും പ്രശാന്തവും പ്രസാദാത്മകവുമായ സാഹചര്യത്തിലും വളർന്നു വന്ന ബെനദേത്ത പ്രകൃത്യാ തന്നെ ഉത്സാഹത്തിന്റെയും ഊർജസ്വലതയുടെയും നിറകുടമായിരുന്നു. കൂട്ടുകാരോട് കൂടെ കളിച്ചും പൊട്ടിച്ചിരിച്ചും അവൾ ഉല്ലസിച്ചു. അതേസമയം ആധ്യാത്മിക കാര്യങ്ങളിൽ അസാധാരണമായ ഒരു ഉത്സാഹം പ്രകടിപ്പിച്ചു. ദീനാനുകമ്പ കൊച്ചുനാൾ മുതൽ ബെനദേത്തയുടെ ഹൃദയഭാവമായിരുന്നു. വീട്ടിൽ സഹായം തേടി വരുന്ന പാവങ്ങളെ സഹായിക്കാൻ കൊച്ചു ബെനദേത്ത എപ്പോഴും താൽപര്യം കാണിച്ചിരുന്നു. ദൈവത്തിന്റെ സമയം ആഗതമായി. കാരുണ്യമാതാവിന്റെ പുത്രിമാരുടെ സഭയുടെ ഉത്ഭവത്തിന് കാരണമായ ആ സംഭവം. ഒരിക്കൽ സവോണയിലെ ബിഷപ്പ് ഡിമാരി പതിവ് പോലെ നടക്കാനിറങ്ങി. അത് ഒരു കുപ്രസിദ്ധ തെരുവായിരുന്നു. അദ്ദേഹം നടന്നു പോകുമ്പോൾ കുറച്ചു പെൺകുട്ടികൾ ചേർന്ന് വഴക്കു കൂടുന്നുണ്ടായിരുന്നു. ബിഷപ്പ് അവരോട് ശാന്തരാകാൻ പറഞ്ഞെങ്കിലും അദ്ദേഹത്തെ അവർ ശ്രവിച്ചില്ല. അവർ ബിഷപ്പിനെ കളിയാക്കുകയും അപമാനിക്കുകയും ചെയ്തു.
പെൺകുട്ടികളുടെ ഈ പ്രവൃത്തിയിൽ ദുഃഖിതനായ അദ്ദേഹം വളരെ അസ്വസ്ഥനായിരുന്നു. ഈ ദുരവസ്ഥയിൽ നിന്ന് ഇവരെ മോചിപ്പിക്കാൻ എന്താണ് മാർഗമെന്ന് അദ്ദേഹം ആലോചിച്ചു, പ്രാർത്ഥിച്ചു. ബിഷപ്പ് ഡിവാരിയുടെ ആഗ്രഹമനുസരിച്ച് ബെനഡേറ്റ മുന്നോട്ട് വന്നു. അവൾ പിതാവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, തെരുവിന്റെ ദരിദ്ര സന്തതികളായ പെൺകുട്ടികളെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ട പിതാവ് ബെനദേത്തയോട് പറഞ്ഞു, നിനക്ക് ഒറ്റക്ക് ചെയ്യാൻ സാധ്യമല്ല, രണ്ടോ മൂന്നോ പേരെ സഹായത്തിന് വിളിക്കുക. പിതാവിന്റെ ആഹ്വാനമനുസരിച്ച് ബെനഡേറ്റ മൂന്നു പേരെ കൂട്ടി. അങ്ങനെ നാല് യുവതികൾ പ്രേഷിത ചൈതന്യം നിറഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് ഓഗസ്റ്റ് പത്തിന് കാരുണ്യമാതാവിന്റെ സന്യാസ സഭ സ്ഥാപിച്ചു. കാരുണ്യമാതാവിന്റെ പ്രത്യേക സംരക്ഷണത്തിലാണ് സഭ വളർന്നതും വ്യാപിച്ചതും. അന്നത്തെ ത്യാഗോജ്വലമായ ആരംഭം വിവിധ ഭൂഖണ്ഡങ്ങളിലായി ഇരുപത്തിനാല് രാജ്യങ്ങളിൽ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ശുശ്രൂഷ തുടരുന്നു. ഹൃദയം ദൈവത്തിലേക്കും കരങ്ങൾ വേലയിലേക്കും എന്ന ആപ്തവാക്യം സ്വീകരിച്ചുകൊണ്ട് യേശുവിൻ്റെ കരുണയും സ്നേഹവും സ്വജീവിതത്തിലൂടെ അനേകർക്കായി പകർന്നു നൽകുന്നു.
നാളെയുടെ വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളുടെ സമഗ്ര വളർച്ചയെ മുൻനിർത്തിയുള്ള മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം. മാതാപിതാക്കളുടെ സ്നേഹവും പരിലാളനയും അനുഭവിക്കാൻ ഭാഗ്യമില്ലാത്ത പിഞ്ചു പൈതങ്ങൾക്ക് അഭയം നൽകുന്ന അനാഥ മന്ദിരം. ശാരീരികവും മാനസികവുമായി വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസ സ്പർശവും കാരുണ്യം നിറഞ്ഞ പ്രവൃത്തിയിലൂടെ പ്രത്യാശയും പകർന്നു നൽകുന്ന ഡിസ്പെൻസറികൾ. ഭവന സന്ദർശനങ്ങൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ സിസ്റ്റേഴ്സ് തങ്ങളുടെ സേവനം അനുഷ്ഠിക്കുന്നു. ഭാരതമണ്ണിൽ കാരുണ്യത്തിന്റെ പൊൻവെളിച്ചം തെളിയിച്ചിട്ട് അൻപത് വർഷം തികയുമ്പോൾ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ ദൈവത്തിന്റെ കരുണയുടെ ഉപകരണങ്ങളാക്കി ജാതി മതഭേദമന്യേ ദൈവകരുണയുടെ നീർച്ചാൽ ഒഴുക്കുവാൻ അനുഗ്രഹിച്ച യേശുനാഥന് നന്ദി.
അരിസോളയിൽ വിരിഞ്ഞ സൂരമേ, സവോണയിൽ പൂത്തുലഞ്ഞ താരമേ. അരിസോളയിൽ വിരിഞ്ഞ സൂരമേ, സവോണയിൽ പൂത്തുലഞ്ഞ താരമേ. കാരുണ്യത്തിൻ പുണ്ണി ആർദ്രസ്നേഹത്തിൻ നിറകുടമമ്മേ, കാരുണ്യത്തിൻ ഭാവമായ പുണ്ണി ആർദ്രസ്നേഹത്തിൻ നിറകുടമമ്മേ, വിശുദ്ധ മേരി ജോസഫ് റൊസെല്ലോ, അമ്മേ നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കണേ, ഈശോയോടൊന്ന് അർത്ഥിക്കണേ. അമ്മേ നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കണേ, ഈശോയോടൊന്ന് അർത്ഥിക്കണേ. ആൽബിസോളയിൽ വിരിഞ്ഞ സൂരമേ, സവോണയിൽ പൂത്തുലഞ്ഞ താരമേ. ആൽബിസോളയിൽ വിരിഞ്ഞ സൂനമേ, സവോണയിൽ പൂത്തുലഞ്ഞ താരമേ. നിൻ പൊൻകരത്താൽ പുൽകി നീ പാരിനെയാകെ സ്നേഹത്താൽ. നിൻ പൊൻകരത്താൽ പുൽകി നീ ഈ പാരിനെയാകെ സ്നേഹത്താൽ. നൽകി നീ ദിവ്യനാഥനാ ത്യാഗത്തിൻ കർമ്മപാത. നൽകി നീ ദിവ്യനാഥനാ ത്യാഗത്തിൻ കർമ്മപാത. അമ്മേ നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കണേ, ഈശോയോടൊന്ന് അർത്ഥിക്കണേ. അമ്മേ നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കണേ, ഈശോയോടൊന്ന് അർത്ഥിക്കണേ. ആൽബിസോളയിൽ വിരിഞ്ഞ സൂരമേ, സവോണയിൽ പൂത്തുലഞ്ഞ താരമേ. ആൽബിസോളയിൽ വിരിഞ്ഞ സൂരമേ, സവോണയിൽ പൂത്തുലഞ്ഞ താരമേ. ദൈവവചനം പാതേയമാക്കി വിശ്വാസദീപം നീ തെളിച്ചു. ദൈവവചനം പാതേയമാക്കി വിശ്വാസദീപം നീ തെളിച്ചു. സേവനം തപസ്യയാക്കി നീ വിശുദ്ധിതൻ മാതൃകയായി. സേവനം തപസ്യയാക്കി നീ വിശുദ്ധിതൻ മാതൃകയായി. ആൽബിസോളയിൽ വിരിഞ്ഞ സൂരമേ, സവോണയിൽ പൂത്തുലഞ്ഞ താരമേ. ആൽബിസോളയിൽ വിരിഞ്ഞ സൂരമേ, സവോണയിൽ പൂത്തുലഞ്ഞ താരമേ. കാരുണ്യത്തിൻ ഭാവമായ പുണ്യേ, ആർദ്രസ്നേഹത്തിൻ നിറകുടമമ്മേ. കാരുണ്യത്തിൻ ഭാവമായ പുണ്യേ, ആർദ്രസ്നേഹത്തിൻ നിറകുടമമ്മേ. വിശുദ്ധ മേരി ജോസഫ് റൊസെല്ലോ, അമ്മേ നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കണേ, ഈശോയോടൊന്ന് അർത്ഥിക്കണേ. അമ്മേ നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കണേ, ഈശോയോടൊന്ന് അർത്ഥിക്കണേ. ആൽബിസോളയിൽ വിരിഞ്ഞ സൂരമേ, സവോണയിൽ പൂത്തുലഞ്ഞ താരമേ. ആൽബിസോളയിൽ വിരിഞ്ഞ സൂരമേ, സവോണയിൽ പൂത്തുലഞ്ഞ താരമേ.